CPIM ലോക്കൽ കമ്മിറ്റി അംഗത്തെ കൊലപ്പെടുത്തിയ കേസിൽ കോൺഗ്രസ് നേതാവിന് ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചു.
2015-ലാണ് തിരുവല്ല കടപ്ര ലോക്കൽ കമ്മിറ്റി അംഗം കെ വി സാമുവലിനെ കോൺഗ്രസ് നേതാവ് മോഹൻ കുരുവിള തൈക്കടവിൽ കുത്തിക്കൊലപ്പെടുത്തിയത്. പ്രതിക്കെതിരെ കെ വി സാമുവേൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതാണ് രാഷ്ട്രീയ വൈരാഗ്യം ഉടലെടുക്കാൻ കാരണം.
2015-ൽ കെ വി ശമുവേൽ പ്രതി മോഹൻ കുരുവിളയ്ക്കെതിരെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങിയതാണ് പ്രകോപന കാരണം. വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയാണ് കോൺഗ്രസ് നേതാവ് മോഹൻ കുരുവിള കെ വി ശമുവേലിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്.
ഈ വിക്ടിമിൻ്റെ ഭാര്യ ലവ്ലി സാം അവിടെ മത്സരിച്ചു. അന്ന് അവർ വിജയിച്ചു. അതിനുശേഷം വന്ന ഇലക്ഷനിൽ ഈ പ്രതിക്കെതിരെ, പ്രതി 10-ാം വാർഡിലെ മെമ്പറാണ്, ഈ പ്രതിക്കെതിരെ ഇവർ വർക്ക് ചെയ്തു എന്നുള്ള ഒരു വിരോധം കൊണ്ടാണ് ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി വളഞ്ഞവട്ടം എന്ന ജംഗ്ഷനിൽ വന്നിട്ട് ആ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡിൻ്റെ പുറകെ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഏതാണ്ട് 13ഓളം കുത്തുകളാണ് അദ്ദേഹത്തിൻ്റെ ദേഹത്തുണ്ടായിരുന്നത്.
ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് കെ വി ശമുവേൽ മരിച്ചത്. കേസിൽ മരണമൊഴി നിർണായകമായി.
ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുമായിരുന്നു. മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ഡൈയിങ് ഡിക്ലറേഷൻ കൊടുത്തിരുന്നു. ഡൈയിങ് ഡിക്ലറേഷനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ തന്നെ CW1 അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ മൊഴി, ലവ്ലി സാമിൻ്റെ മൊഴി ഉണ്ടായിരുന്നു.
കെ വി ശമുവേലിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചുവെന്ന് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ ബെന്നി ബി പറഞ്ഞു.
തീർച്ചയായും നീതി ലഭിച്ചു എന്നുള്ളത്. കാരണം അവരും ഈ വിക്ടിം മരണപ്പെടുമ്പോൾ ഏതാണ്ട് 45 വയസ്സേ 48 വയസ്സെങ്ങാണ്ടേ അവർക്ക് ഉള്ളൂ. ഒരു മിഡിൽ ഏജിൽ തന്നെ അവർ വിധവയായ ഒരു സംഭവം. പ്രത്യേകിച്ചൊരു പൊളിറ്റിക്കൽ റൈവൽറിയുടെ പേരിൽ അത്തരത്തിൽ ഒരാളെ വളരെ ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായും പൊതുസമൂഹത്തിന് തന്നെ ഒരു സന്ദേശമാണ് നൽകുന്നത്.
ജീവപര്യന്തം തടവാണ് Pathanamthitta Additional District and Sessions കോടതി 3 വിധിച്ചത്. സർക്കാർ ഇളവ് നൽകിയില്ലെങ്കിൽ പ്രതി മരണം വരെ ജയിലിൽ കഴിയണം. പിഴയായി വിധിച്ച 2 ലക്ഷം രൂപയിൽ 1,50,000 രൂപ കെ വി ശമുവേലിന്റെ കുടുംബത്തിന് നൽകണം. കോൺഗ്രസിന്റെ കൊലക്കത്തിക്കാണ് കെ വി ശമുവേൽ ഇരയായത്. കേസിലെ ഏക പ്രതിയാണ് മോഹൻ കുരുവിള. Kairali News, Pathanamthitta.